ഒരു വഴിക്ക് അന്വേഷണവും അറസ്റ്റും മറ്റൊരു വഴിക്ക് തെരഞ്ഞെടുപ്പ് ചൂടും. ഇതിന്റെയൊക്കെ ഇടയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിവേഗത്തിൽ എസ് ഐ ആർ എന്ന വോട്ടർ പട്ടിക എന്ന സൂക്ഷ്മ പരിശോധനയിലേക്ക് കടക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിലാണ് ഈ സൂക്ഷ്മ പരിശോധനയിലേക്ക് കടക്കുന്നത്. എന്നാൽ അതിനുശേഷം എത്രയധികം തെരഞ്ഞെടുപ്പുകൾ തദ്ദേശ, നിയമസഭാ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളായി നടന്നു. പക്ഷേ ആ വോട്ടർ പട്ടിക ഒന്നും തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിക്കുന്നില്ല. അതും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർക്ക് ആവശ്യത്തിലധികം ജോലികളുമുണ്ട്. അതിനിടയിൽ ഇതുകൂടി എങ്ങനെ നടപ്പാക്കുമെന്ന് സർക്കാരും പ്രതിപക്ഷവും ചോദിക്കുമ്പോൾ കണ്ണടച്ചിരുട്ടാക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്നാൽ ഇത്ര ധൃതിപ്പെട്ട് എന്തിനാണ് ഇപ്പോൾ എസ് ഐ ആർ നടപ്പാക്കുന്നത് എന്ന കോടതിയുടെ ചോദ്യവും തൽക്കാലം തെരഞ്ഞെടുപ്പ് നടക്കട്ടെ എന്ന് കോടതി അവസാന ആണിയടിച്ചപ്പോൾ അത് കേരളത്തിന്റെ വിജയമാണ്. എന്നാൽ അതേ കോടതി മറ്റൊന്നുകൂടി ചെയ്തു. അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിച്ച മുഴുവൻ പേരെയും പിടിച്ച് ജയിലിലാക്കുകയാണത്. ഇവിടെയാണെന്ന് കോഴിക്കോട്ടിറങ്ങി ഷാഫി ഒരു ഒന്നൊന്നര പ്രകടനം കാഴ്ചവെച്ചത്. പൊതുവേദിയിൽ ഒരു ബോക്സ് കൊണ്ടുവച്ചുകൊണ്ടായിരുന്നു ഷാഫിയുടെ പ്രകടനം. സർക്കാർ നിങ്ങളെ വലച്ച കാര്യങ്ങൾ എണ്ണി എണ്ണി എഴുതി ബോക്സിൽ ഇടാനായിട്ടാണ് ഷാഫി ആഹ്വാനം ചെയ്യുന്നത്. അതായത് യു ഡി എഫ് നേരിട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങളുടെ നടുവിലേക്ക് പോകുകയാണ്. ശേഷം ഷാഫി പറയുന്നത്, നിങ്ങൾ ആ ബോക്സിൽ എഴുതിയിടുന്നത് മുഴുവൻ നോക്കി അടുത്ത യു ഡി എഫ് ഭരണകാലത്ത് എല്ലാത്തിനും പരിഹാരം കണ്ടെത്താൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കോഴിക്കോടിനെ ഇളക്കി മറിക്കുന്നത്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
ഈ ശബരിമല പത്തനംതിട്ടയിലായതുകൊണ്ടാണ് അവിടെ അയ്യപ്പന്റെ പൊന്നു കക്കാൻ ഇത്രയും കാത്തിരുന്നത്. അത് ഈ സമീപ പ്രദേശത്തൊക്കെ ആണെങ്കിൽ കോർപ്പറേഷൻ ഭരിച്ചവർ എന്നെ അത് അടിച്ചു മാറ്റിയിട്ടുണ്ടാവുമായിരുന്നു എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘമായൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഇവിടെ നേതാക്കന്മാരെല്ലാവരും നിങ്ങളോട് പറഞ്ഞതിന്റെ ആകെ തുക, പ്രിയപ്പെട്ട വിനുചേട്ടൻ, വി എം വിനു, അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പ്രസംഗം കൂടെ കേൾക്കുമ്പോഴാണ് എത്രത്തോളമാണ് അദ്ദേഹത്തെ നമുക്കൊരു നഷ്ടബോധം ഒന്നും കൂടെ കൂടുക. കോഴിക്കോട് കോർപ്പറേഷന്റെ ഭരണത്തിന്റെ വിഷൻ എന്തായിരിക്കണം എന്നുള്ളത് നാല് വാചകങ്ങൾ കൊണ്ട് കൃത്യമായി പറഞ്ഞു അദ്ദേഹം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, അദ്ദേഹം കോഴിക്കോടിന്റെ അവസ്ഥയെപ്പറ്റി പറഞ്ഞത് കടലിലേക്ക് നോക്കി ദുഃഖിച്ചിരിക്കുന്ന കോഴിക്കോടിനെ സംബന്ധിച്ച് പറഞ്ഞതിൽ മാറ്റം വരാൻ ആഗ്രഹിക്കുന്ന ഒരു യുവതലമുറ ഇവിടെ വളർന്നു വരുന്നുണ്ട്. അവരുടെ ശബ്ദമാവാൻ, അവരുടെ നാവാവാൻ, അവരുടെ പ്രവർത്തന മേഖലയ്ക്ക് കരുത്താവാൻ ആരെയാണ് ഉറ്റുനോക്കേണ്ടത് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഇന്ന് ഈ സ്റ്റേജിന് മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട പോരാളികൾ, യു ഡി എഫിന്റെ സാരഥികൾ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഒരു കാര്യം അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഭരിക്കുന്നവർ നന്നാവാൻ വേണ്ടിയല്ല യു ഡി എഫ് ഒരു വോട്ട് ചോദിക്കുന്നത്, ജനങ്ങൾ നന്നാവാൻ വേണ്ടിയാണ് എന്നുള്ളതാണ്. ഇത്രയും കാലം കോർപ്പറേഷൻ ഭരിച്ചവർക്ക് വലിയ വളർച്ചയാണ്, അതിന്റെ തലപ്പത്തിരിക്കുന്നവർക്ക് വലിയ വളർച്ചയാണ്. അത് ചെയർമാൻ ആണെങ്കിലും ഡെപ്യൂട്ടി ആണെങ്കിലും ഒക്കെ പല ഘട്ടങ്ങളിൽ ഇതിനെ നയിച്ചവർക്ക് ക്രമാതീതമായ വളർച്ചകൾ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ജനങ്ങൾക്ക് വളർച്ച ഉണ്ടായിട്ടില്ല എന്നുള്ളത് എന്നേക്കാൾ കൂടുതൽ നന്നായിട്ട് അറിയുന്നവരാണ് ഈ സംഗമത്തിലിരിക്കുന്നവർ, ഇതിന് നേതൃത്വം നൽകുന്നവർ. അതുകൊണ്ട് തന്നെ ഭരണം എന്തിനു വേണ്ടിയാണ് മാറണം എന്ന് പറയുന്നത് ഇനി ഞങ്ങളൊന്ന് നന്നാവട്ടെ എന്ന് പറയാൻ വേണ്ടിയല്ല, ഭരണം കിട്ടിയാൽ അതുകൊണ്ട് ജനങ്ങളൊന്ന് നന്നാവട്ടെ എന്ന് പറയാൻ വേണ്ടിയാണ് ഈ ഭരണസാരഥ്യം ഐക്യ ജനാധിപത്യ മുന്നണിയെ ഏൽപ്പിക്കണമെന്ന വിനീതമായ അഭ്യർത്ഥന അത് ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പാകെ ഞങ്ങൾ വെക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കറിയാം, പാർട്ടി നേതൃത്വത്തിന് പങ്കില്ല, ഗവൺമെന്റിന് പങ്കില്ല എന്നൊക്കെ ശബരിമലയിലെ തട്ടിപ്പ് നടന്നപ്പോ നമ്മളോട് പ്രസംഗിച്ചവരാണ്, ക്ലാസ് എടുത്തവരാണ് സി പി ഐയും അതിന്റെ നേതാക്കന്മാരും ഭരണ നേതൃത്വവും. ഇപ്പൊ അറസ്റ്റിലാക്കപ്പെട്ടിരിക്കുന്ന ആള് ഡിവൈഎഫ്ഐയുടെ പഴയ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. ഇപ്പൊ ജയിലിലടക്കപ്പെട്ടിരിക്കുന്ന ആള് ഇരുപത്തിയാറാമത്തെ വയസ്സിൽ അവിടുത്തെ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. ഇപ്പോ തുറങ്കിലടക്കപ്പെട്ടിരിക്കുന്ന ആള് മുപ്പത്തിയാറാമത്തെ വയസ്സിൽ കോന്നിയുടെ എം എൽ എ ആണ്. ഇപ്പൊ തുറങ്കിലടക്കപ്പെട്ടിരിക്കുന്ന ആള് ആ പാർട്ടിയുടെ ജില്ലാ സമിതിയിലെ ഏറ്റവും ഉന്നത ബോഡിയായ സെക്രട്ടേറിയറ്റിലെ നിലവിലെ അംഗമാണ്. ഇപ്പൊ തുറങ്കിലടക്കപ്പെട്ട ആള് ദേവസ്വം ബോർഡിന് നേതൃത്വം നൽകാൻ ആര് വേണമെന്നുള്ള പാർട്ടി തീരുമാനം, എ കെ ജി സെന്ററിൽ നടത്ത തീരുമാനം സർക്കാരിന് അയച്ചു കൊടുത്തതിന്റെ പേരിൽ സർക്കാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വെച്ചൊരാളാ. എന്ന് വെച്ചാൽ ഇത് സി പി എമ്മും ഗവൺമെന്റും കൂടെ സ്പോൺസർ ചെയ്ത അഴിമതിയാണ് ശബരിമലയിൽ നടന്നിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ കഴിയുമോ? ഒരു കാരണവശാലും കഴിയില്ല. ഒരു കാരണവശാലും അതിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞോടാൻ ഒരാൾ. രണ്ടായിരത്തി നാലിൽ വോട്ട് ചെയ്തവർ, അഞ്ചിൽ വോട്ട് ചെയ്തവർ, ആറിൽ നിയമസഭ വോട്ട് ചെയ്തവർ, ഒമ്പതിലെ പാർലമെന്റ്, പത്തിലെ ലോക്കൽ ബോഡി, പതിനൊന്നിലെ നിയമസഭ, പതിനാലിലെ പാർലമെന്റ്, പതിനഞ്ചിലെ ലോക്കൽ ബോഡി, പതിനാറിലെ അസംബ്ലി, പത്തൊൻപതിലെ പാർലമെന്റ്, ഇരുപതിലെ ലോക്കൽ ബോഡി, ഇരുപത്തൊന്നിലെ അസംബ്ലി, ഇരുപത്തിനാലിലെ പാർലമെന്റ്. ഈ ഇതിന്റെ എല്ലാം ഇടയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞ സമയത്ത് വോട്ട് ചേർത്തിയ അനേകം ലക്ഷം ആളുകൾ, അവരുടെ ഒന്നും വോട്ട് വോട്ടർ പട്ടികയിൽ ഉണ്ടാവുമെന്ന് ഉറപ്പ് പറയാൻ കഴിയാത്ത ഒരു സംവിധാനം എന്തിനാണ് കേരളത്തിലെ ജനങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കപ്പെട്ടത്? രണ്ടായിരത്തി രണ്ട് തന്നെ ബേസ് ഡോക്യുമെന്റ് ആയിട്ട് അതിലേക്ക് മാറുമ്പോ അവരുദ്ദേശിക്കുന്നത് അവർക്ക് ഹിതകരമല്ലാത്ത പലരെയും ഇതിൽ നിന്ന് നീക്കം ചെയ്ത് പലയിടങ്ങളിലും അവർ വിജയകരമായി നടപ്പിലാക്കിയ അജണ്ട കേരളത്തിലേക്കും കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോ ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് കാലത്ത് യു ഡി എഫിന്റെ ഒരു വാക്കുകൂടെ ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ വെച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. എസ് ഐ ആർ ഈ നാട്ടിലെ പൗരന്റെ അവകാശത്തെ കവരാൻ ശ്രമിക്കുമ്പോ അതിന്റെ പ്രതിരോധമായി നിങ്ങളുടെ വീട്ടുപടിക്കൽ ഞങ്ങളുടെ സാരഥികൾ, സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ള യു ഡി എഫിന്റെ പ്രവർത്തകർ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് ഇവിടുത്തെ ജനങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. സ്ഥാനാർത്ഥികളോടും അഭ്യർത്ഥിക്കുന്നു, ഒന്ന്, വോട്ട് ചോദിക്കുക; രണ്ട്, എസ് ഐ ആറിന്റെ ഫോം കിട്ടിയോ എന്ന് നിങ്ങളുടെ ഡിവിഷനിലെ മുഴുവൻ വീടുകളിലും ചോദിക്കുക. അത് ഈ നാടിനോടുള്ള നമ്മുടെ പ്രതിബദ്ധതയാണ്. കിട്ടിയിട്ടില്ലെങ്കിൽ അവിടുത്തെ ബി എൽ ഒമാർ അവരെ ബന്ധപ്പെട്ട് അതിന് വേണ്ട സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കാൻ യു ഡി എഫ് ഈ B J P R S S അജണ്ടക്കെതിരെ നടത്തുന്ന വലിയ പോരാട്ടത്തിന്റെ ആയുധങ്ങൾ കൂടിയാണ് നിങ്ങൾ ഓരോരുത്തരുമെന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഈ നാടിന്റെയും നിങ്ങൾക്ക് ഈ നാടിന്റെയും നഗരത്തിന്റെയും പേരിൽ വിജയാശംസകൾ നേരുന്നു. ഈ നാട്ടിലെ അടുത്ത തലമുറ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ ജയിച്ചു വളർന്ന് കോഴിക്കോടിന്റെ മുഴുവൻ പൊട്ടൻഷ്യലും അൺലീഷ് ചെയ്യുന്ന ഒരു ഭരണത്തിന്, കോഴിക്കോട് കാന്തം പോലെ ജനങ്ങളെ ആകർഷിച്ച് അവർക്കിവിടെ വളരാൻ കെൽപ്പുള്ള ഒരു നഗരത്തിന്, ഇവിടുന്ന് ജനിച്ചു വളർന്നവർ വൃത്തിയുള്ള, സാധ്യതകളുള്ള, വളർച്ചയ്ക്ക് സ്കോപ്പുള്ള ഒരു നഗരമായി കോഴിക്കോടിനെ മാറ്റാൻ നിങ്ങളെയാണ് ജനത ഉറ്റുനോക്കുന്നത്. നിങ്ങൾ നിങ്ങൾ ജനങ്ങളുടെ സാരഥികളാണ്, ജനങ്ങളുടെ സ്ഥാനാർത്ഥികളാണ്. നിങ്ങൾ ജയിച്ചു വരട്ടെ എന്ന് ആശംസിക്കുന്നു. ആ കാണുന്ന നീല ബോക്സ്, ആ ബോക്സ് ഇനി കേരളത്തിലെ മുഴുവൻ വീടുകളിലും വാർഡുകളിലും എത്താൻ പോവുകയാണ്. ആ ബോക്സിന്റെ ഭാഗമായി ജനശബ്ദം എന്ന പേരിൽ കെ പി സി സിയും യു ഡി എഫും നടപ്പിലാക്കുന്ന സംസ്ഥാന വൈഡ് ക്യാമ്പയിന്റെ തുടക്കം കൂടിയാണ് നമ്മളിവിടെ കുറിക്കുന്നത്. ആ ജനശബ്ദത്തിൽ ഈ ഗവൺമെന്റിന്റെ പത്ത് വർഷത്തെ ചെയ്തികളിൽ നിങ്ങൾ ഏറ്റവും വലഞ്ഞത് എന്തിനാണ് എന്നുള്ളത് അടുത്ത വരുന്ന ഗവൺമെന്റിലേക്കുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിന്റെ ഭാഗമായി രേഖപ്പെടുത്താൻ ജനങ്ങൾക്ക് അവസരം കൊടുക്കുന്ന ഒരു ഫോം അത് നമ്മൾ വിതരണം ചെയ്യും. ആ ഫോം ഈ ലോക്കൽ ബോഡി ഇലക്ഷന്റെ കാലയളവിൽ തന്നെ നമ്മൾ ആളുകളിലേക്ക് എത്തിക്കും. അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ നിക്ഷേപിക്കാം. മൊബൈൽ ഉള്ളവർക്ക് അത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ആ അഭിപ്രായങ്ങൾ നിക്ഷേപിക്കാം. ആ അഭിപ്രായങ്ങളെ സ്വാംശീകരിച്ച് അത്തരം അബദ്ധങ്ങൾ ആവർത്തിക്കാതെ ജനങ്ങളുടെ ശബ്ദമായി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റ് കേരളത്തിലെ ഏറ്റവും വലിയ അനിവാര്യതയാണെങ്കിൽ അതിനെ ഉറ്റുനോക്കുന്ന യു ഡി എഫിൽ ആ ജനങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. അതിന്റെ തയ്യാറെടുപ്പും കാഹളവുമാണ് ഇന്നിവിടെ കണ്ട ഈ ആവേശോജ്വല സംഗമം. പ്രിയപ്പെട്ട സാരഥികൾക്ക്, ബഹുമാന്യരായ യു ഡി എഫ് നേതൃത്വത്തിന്, എല്ലാത്തിലും ഉപരി യു ഡി എഫിന്റെ ചോരയും നീരുമായ സഹപ്രവർത്തകർക്ക്, ഞങ്ങളെ കേൾക്കുന്ന നല്ല കോഴിക്കോട്ടുകാർക്ക്, പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകർക്ക് എല്ലാവർക്കും സ്നേഹാശംസകളും അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്.